ക്ലിയർ ആയി നോക്കി.
അല്ല, ക്ലിയർ ആയാന്നാ. അതല്ല, ഇതിനെ മറ്റേ ഇത്ര പവർ ബാങ്ക് വന്ന് ഒരാഴ്ച കത്തുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതല്ലേ വരും.
ആ ഉം.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ മൊത്തം അടിപൊളിയായിട്ട് സംഭവമായിട്ട് ഇതേപോലെ സെറ്റാക്കി തരൂല.
രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ. ആ അതെ, ഇതേപോലെ സെറ്റാക്കി.
മീൻ കച്ചവടം ഏ അങ്ങനത്തെ പരിപാടി.
ആ, അങ്ങനത്തെ പരിപാടി.
ഇതെന്താ കേസ്? അത് ആലോചിച്ചു. മീൻ കച്ചവടത്തിൻ്റെ ഇടയിലേ മീൻ കച്ചവടത്തിൻ്റെ ഇടയിൽ ഒരു കേസ് നോക്കാം. അതല്ല, ഇതിപ്പോൾ എന്താ കേസ് ആക്കാം?
ഇത് സംഭവം സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കും ലൈവായിട്ട്.
സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കാം, ലൈവായിട്ട് ഒട്ടിക്കോ?
ഉം.
എന്നാ എന്താ വില?
അത് എം ബിന് ഇട്ട് കൊടുക്കും, നൂറിന് ഇട്ട് കൊടുക്കും.
ഇത് ഇതിൻ്റെ ഉണ്ടോ? ഇത് അത് വേണ്ട, ഇട്ടോളി.
ഏതാ നോക്കട്ടെ. ആ, അതുണ്ട്. ഉം.
നല്ല അല്ലേ? ഏ ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കണേ. അല്ല, ഇത് ഫുള്ള് ബാറ്ററി വണ്ടി.
ആ ആ അതെ.
ഏ ഇതിന്മേൽ തന്നെ കറണ്ട് ഒക്കെ.
അല്ല അല്ല, വണ്ടിമൊന്നല്ല.
ഏ വണ്ടി മേലല്ല, വേറെന്താ സിസ്റ്റം?
ഏ നമ്മൾ അഡീഷണൽ വണ്ടിമൊന്ന് കൊടുത്താൽ വണ്ടിൻ്റെ വാറണ്ടി പോകും.
വാറണ്ടി പോവും. പിന്നെ വേറെ എങ്ങനെ ഇത്
നമ്മൾ അഡീഷണൽ പവർ ബാങ്ക് കൊടുത്തിട്ട് ബൂസ്റ്റർ വെച്ചിട്ട് ചെയ്തതാണ്.
പവർ ബാങ്കും വന്ന് ബൂസ്റ്റർ വെച്ചിട്ട് ഇത് എത്ര സമയം കത്തും?
ഇത് ഇതൊരാഴ്ച രണ്ടാഴ്ച രണ്ടാഴ്ച കിട്ടും.
ഏത് ഒറ്റ ചാർജിങ്ങിലാ ഈ സാധനം?
ഒറ്റ ഒറ്റ പവർ ബാങ്ക് വന്ന്. ആ,
ഇത് നിങ്ങൾ സ്വയം കണ്ടെത്തിയാ?
ഞാൻ ഞാൻ സ്വയം കണ്ടത്.
ഏ ഓരോ ഓരോ പറഞ്ഞു കൊടുത്താണ് എങ്ങനെയാണ്?
അതെ.
അതിൻ്റെ ചോട്ട് നൂറ് ഉറുപ്പിക ഉണ്ടാവും. പെണ്ണുങ്ങളെ നൂറ് ഉറുപ്പാണ് മേടിക്കാം.
ആ അതെ.
അല്ല, അപ്പോൾ ഇതിങ്ങനെ പരിപാടിയില്ല.
ആ, ഇതെങ്ങനെയാണ് പരിപാടി.
ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ. എന്തായാലും നിങ്ങൾ മാറ്റി. മൊബൈൽ സർവീസ് ഉണ്ട് അവിടെ?
മൊബൈൽ സർവീസും രാവിലെ പോയി ചെയ്യാം. നമ്മളിങ്ങനെ ഓ- ഇങ്ങനെ വരേണ്ടവർക്കൊക്കെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സർവീസ് ഉണ്ടെങ്കിൽ നമുക്ക് വിളിക്കും.
പറഞ്ഞു തരൂല.
കാർഡ് എടുത്താളെ.
വിളിക്കുന്നുണ്ടെങ്കിൽ.
അല്ല കാ- ഇല്ല, ഇത് നല്ലൊരു പരിപാടിയല്ലേ?
ആ, നല്ല ഇവിടെ ഡെയിലി ഉണ്ട് അവന്.
ഏ ആ ഡയറി ഉണ്ട് നമുക്ക്, സ്ഥിരമുണ്ട്.
ഒരാഴ്ചയായിട്ട് സ്ഥിരമുണ്ട്.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. എന്തായാലും
ഒരു കാർഡ് എടുത്താളെ, കാർഡ്.
ആ, കാർഡ്.
ഉം. അതല്ല, ഇതിനെ മറ്റേ ഇത്ര പവർ ബാങ്ക് വന്ന് ഒരാഴ്ച കത്തുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതല്ലേ?
ആ
ഇതെന്തൊരു ഉപകാരമുള്ള സംഭവമാണ് ഉണ്ടോ? അത്ര നിറണ്ട് തരാം.
ഒരു പവർ ഡെയിലി ഉപയോഗിക്കും.
അല്ല, ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കുക ഈ സംഭവം?
ആ, ഉണ്ടാക്കി കൊടുക്കും. ഉം.
എത്ര ചിലവ് വരും എക്സ്പെൻസ്? ഈ ലൈറ്റും ഇതും സിസ്റ്റം ഒക്കെ കൂടി പവർ ബാങ്ക് അടക്കം എത്ര വരും സുമാറ്?
പവർ ബാങ്കിന് ഒന്ന് എണ്ണൂറ് വരും.
ആ നല്ലത് കോൾ ആ
ഏത് നമ്മളെ ഇരുപതിനായിരം ഇരുപതിനായിരത്തിന്. പിന്നെ ലൈറ്റും അതിൻ്റെ അഡാപ്റ്ററൊക്കെ കൂടി ഒരു പത്ത് എഴുന്നൂറ് റുപ്യ.
അത് വരും.
ഉം.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ മൊത്തം അടിപൊളിയായിട്ട് സംഭവമായിട്ട് ഇതേപോലെ സെറ്റാക്കി തരൂല.
രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ. ആ അതെ, ഇതേപോലെ സെറ്റാക്കി.
മീൻ കച്ചവടം ഏ അങ്ങനത്തെ പരിപാടി
ആ, അങ്ങനത്തെ പരിപാടികളൊക്കെ ലൈറ്റ് നമ്മൾ സെറ്റാക്കി തരും.
സെറ്റാക്കിയാണ് കൊടുക്കും. നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്താണ്.
ഒരു പവർ ബാങ്ക് ഉണ്ടെങ്കിൽ ഇങ്ങനെ നല്ല ബ്രൈറ്റ് കിട്ടും. ഇത് കുറച്ചും കൂടി ബ്രൈറ്റ് കൂട്ടാം, പക്ഷെ അപ്പോൾ ലൈഫ് കുറയും.
ലൈഫ് കുറയും.
അപ്പോൾ നമ്മൾ ഏഴ് ദിവസം കിട്ടുന്നുണ്ട്, അപ്പോൾ മൂന്ന് ദിവസം നാല് ദിവസം കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. മതിയല്ലോ, എന്നാലും മതിയല്ലോ. രണ്ട് ദിവസം കിട്ടിയാൽ മതിയല്ലോ. ആ എങ്ങനെ റേറ്റ് കൂട്ടുക?
അത് ഇതിന്മേൽ അതിന്മേൽ തിരിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്.
ഓപ്ഷൻ ഉണ്ട്.
ആ, അല്ല, നോബല്ല, നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഇട്ട് തിരിക്കണം.
നാവുണ്ട നാവുണ്ടാവില്ലേ ചെറിയ? ആ ശരിയാ.
സ്കൂട്ടർ. അല്ല, നിങ്ങളെ നമ്പർ ഒന്ന് പറഞ്ഞാൽ എന്നാൽ
എൻ്റെ നമ്പറാ
ആ ഇവിടെ
ആ നമ്പർ കൊടുക്ക്.
എൻ്റെ നമ്പറാ വിസിറ്റിംഗ് കാർഡും ഉണ്ട്.
നിങ്ങൾ പറഞ്ഞു കൊടുക്കി, യൂട്യൂബിൽ പറഞ്ഞു കൊടുക്കി, ആൾക്കാർക്ക് വിളിച്ച്.
നമ്പർ നമ്പർ കൊടുക്ക്.
ഒമ്പത് എട്ട് ഒമ്പത് അഞ്ച് മൂന്ന് രണ്ട് നാല് ഏഴ് നാല് ഏഴ്.
ആ നാല്. എന്നാലും അതിൻ്റെ ഉള്ളിൽ തന്നെ അതിൻ്റെ കായ് കിട്ടിയില്ല. അത് ആലോചിച്ചു ഇടാളല്ലേ? ഏ സംഭവമായി പോയി.
ആ, എങ്ങനെ അതിൻ്റെ ഉള്ളിൽ വന്നേ?
അതുണ്ടാവും. അത് ഓ എടുത്തേക്കാണ്, എവിടെ കുടുങ്ങുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്കാണ്.
ആ, ക്ലിയർ ആയി നോക്കി.
അല്ല, ക്ലിയർ ആയാന്നാ ഉമ്മട്ടൻ ക്ലിയറാ.
ആ ആ ആ മീൻ പിടിച്ചാനും പോക്കണ്ട.
ഏ?
എല്ലാ പരിപാടിയും ഉണ്ട്.
എല്ലാ പരിപാടിയും. ആ, നേരെ.
ഒന്നും ഒഴിവാക്കൂല.